എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ ഒന്നാമത്തെ ഫയലാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. നിങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി കാണുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ വന്നപ്പോഴുണ്ടായ നന്മകളും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. വലിയ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ കഷ്ടപ്പാടാവും, ജീവിതം ദുരിതമാകും, ജീവിതം കൂടുതൽ ആസ്വദിക്കാൻ കഴിയില്ല എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കാണുകയും ജീവിതത്തെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ജീവിതത്തെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളതിന് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുന്നത് പ്രണയമാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോ വിജയങ്ങൾക്കും ഓരോ ദുഃഖങ്ങളുണ്ടാകുമ്പോഴൊക്കെ നിങ്ങളടുത്ത് വേണമെന്ന് കലശലായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളോടുള്ള തീർത്താൽ തീരാത്ത പ്രണയം ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. ആ വ്യക്തി അതിനെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണുന്ന, പോസിറ്റീവായിട്ട് ജീവിതത്തെ അറിയുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ജീവിതത്തിൽ നിങ്ങളുണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളോടൊത്തുള്ള ഒരു ജീവിതമാണ്. ഓരോ നിമിഷവും നിങ്ങളുണ്ടാവണം, എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് തുടങ്ങുന്നതിനും ജീവിതത്തെ ആസ്വദിക്കുന്നതിനും ജീവിതത്തിലൊരു ആത്മീയ സ്പിരിച്വൽ വഴിയിലേക്ക് പോകുന്നതിന് പോലും ആ വ്യക്തിക്ക് സമാധാനവും സൗഖ്യവും ഉണ്ടാകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സാണ്. നിങ്ങളെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഓരോ നിമിഷവും. അതാണ്, ഒരു നിമിഷം പോലും നിങ്ങൾ ഉണ്ടാകാതിരിക്കരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുണ്ടെങ്കിലാണ് വിജയമുള്ളത്, നിങ്ങളുണ്ടെങ്കിലാണ് അംഗീകാരമുള്ളത്, നിങ്ങളുണ്ടെങ്കിലാണ് ജീവിക്കാനുള്ള ഒരു താല്പര്യം ആ വ്യക്തിക്ക് വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങളെ വെച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിൽ ഒരുപാട് ഫീലിങ്സ് തോന്നുന്നത് നിങ്ങളെ കാണുമ്പോഴാണ്. ഒരിക്കലും പോലും നിങ്ങളുമായിട്ട് അകലരുതെന്നാണ് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. അകലാൻ ഇഷ്ടമില്ല. എപ്പോഴും നിങ്ങളായിട്ട് അടുത്ത് ജീവിക്കണം, നിങ്ങളോടൊപ്പം നിലപാടെടുക്കണം.
ആത്മ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം, എല്ലാ വെല്ലുവിളികളെയും പോസിറ്റീവായിട്ട് നേരിടണം. അതൊക്കെയാണ് ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ നിങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിക്കാനും നിങ്ങളോടൊപ്പം ഒരുമിച്ച് മുന്നോട്ട് പോകാനും മാത്രമാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ അത്തരത്തിലുണ്ട്. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യവും സാന്നിധ്യവും ആഗ്രഹിക്കുന്നു. മാനസികമായിട്ട് തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങൾ എന്നെന്നും കൂടെ ഉണ്ടാവണം, എപ്പോഴും കൂടെ ഉണ്ടാവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും മനസ്സിലുണ്ട്. അത് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് സമ്മാനിക്കുന്നുണ്ട്. തുടക്കം മുതലേ നിങ്ങളെയാണ് ഇഷ്ടം, അല്ലാതെ മാറി മാറി ചിന്തിക്കുന്ന ആളല്ല. എപ്പോഴും മനസ്സിൽ നിങ്ങളുണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ വിജയത്തിലും നിങ്ങളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലായ ആനയെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി എന്ത് ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിയുടെ സ്നേഹം, ആ വ്യക്തിക്ക് സ്നേഹമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും എന്ത് കാര്യങ്ങളും ചെയ്യുന്നതിനും നിങ്ങൾക്ക് വേണ്ടി എല്ലാ തരം വിട്ടുവീഴ്ചകൾ എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ നടത്താനൊക്കെ തയ്യാറാണ്. ഒരിക്കലും നിങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനവും ആ വ്യക്തി ചെയ്യില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും നിങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നിലപാട് സ്വീകരിച്ച് പോരുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം നിൽക്കാനായിട്ടുള്ള മനസ്സ് ആ വ്യക്തി എപ്പോഴും കാണിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എന്നും ഒരു ചിര പ്രതിഷ്ഠ നേടുന്നുണ്ട്. ഒരുപാട് ആളുകൾ നിങ്ങളിൽ നിന്ന് മാറണം, നിങ്ങളെ അംഗീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തിയോട് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തി അതൊന്നും ചിന്തിക്കുന്ന വ്യക്തിയല്ല. വളരെ പോസിറ്റീവായിട്ട് പോകുന്ന വ്യക്തിയാണ്. ഒരു പ്രശ്നത്തെയും ഒരു കുഴപ്പത്തെയും നോക്കാതെ വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. ഒരുപാട് പേര് നിങ്ങളെ മറക്കാനും നിങ്ങളെ വെറുക്കാനൊക്കെ ആ വ്യക്തിയോട് പറയുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്കറിയാം, ഈശ്വരൻ ആ വ്യക്തിക്ക് കനിഞ്ഞ് നൽകിയതാണ് നിങ്ങളെ. നിങ്ങളല്ലാതെ ആ വ്യക്തിക്ക് ആരുമായും അത്ര ബന്ധമില്ല. നിങ്ങളല്ലാതെ ആരുമായിട്ട് ആ വ്യക്തി ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊപ്പം ജീവിച്ച് മുന്നോട്ട് പോകാനും നിങ്ങൾക്കൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ട് എപ്പോഴും കരുതി മുന്നോട്ട് പോകാനും ജീവിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് നിൽക്കാൻ കഴിയുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ അഡ്വൈസുകളും ഉപദേശങ്ങളും എപ്പോഴും സ്വീകരിക്കുന്നു. റിലേഷൻഷിപ്പിൽ പറയാനുള്ളതെല്ലാം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അല്ലാതെ നിങ്ങളിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. നിങ്ങളോട് തുറന്നു പറയാനുള്ളത് എപ്പോഴും നിങ്ങളോട് തന്നെ പറയണം, നിങ്ങളോട് തന്നെ ആലോചിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഒന്നും മറച്ചു വെച്ചിട്ടൊന്നും നേടാനില്ല, മറച്ചു വെച്ചിട്ടൊന്നും നേടാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയും കൂടിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുക, അതാണ് ആഗ്രഹിക്കുന്നത്. പേഴ്സണൽ പവർ ആ വ്യക്തിക്കുണ്ട്, ധൈര്യമുണ്ട്, എന്തും നേരിടാനുള്ള ഒരു മനോധൈര്യവും മനോ സാന്നിധ്യവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എല്ലാത്തിനെയും അറിയാനുള്ള കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഒരു പറ്റിക്കലും ആ വ്യക്തിയോട് നടക്കില്ല. ഓരോ കാര്യത്തെക്കുറിച്ചും പറയുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ മികച്ച രീതിയിൽ ഒരു കഴിവും പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ നമുക്കെടുക്കാം. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് എപ്പോഴും. നിങ്ങളെക്കുറിച്ച് മാത്രം ഓരോന്ന് ചിന്തിക്കാനും ഓരോന്ന് പ്രവർത്തിക്കാനും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സമാധാനപരമായൊരു കുടുംബജീവിതം നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നു. അല്ലാതെ ഒരു തീരുമാനം എടുക്കുന്നതിന് പോലും നിങ്ങൾക്ക് വേണ്ടി പലപ്പോഴും കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.